വനിതാ ഫെഡിൻ്റെ ആഭിമുഖ്യത്തിൽ വനിതാ സഹകരണ സംഘങ്ങളിലെ അംഗങ്ങൾക്ക് സ്കാ ക്യാൻസർ സ്കാനിങ് ക്യാൻസർ സ്ക്രീനിങ്. സംസ്ഥാന സഹകരണ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന വനിതാ സഹകരണ സംഘങ്ങളുടെ അപ്പെക്സ് സ്ഥാപനമാണ് വനിതാ ഫെഡ്. വനിതാ ഫെഡിൽ അഞ്ഞൂറ്റി പതിനൊന്നോളം സംഘങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ അഞ്ഞൂറ്റി പതിനൊന്ന് സംഘങ്ങളിലായി നാല് ലക്ഷത്തിലധികം വനിതകൾ നമ്മുടെ സംഘങ്ങളിൽ മെമ്പർമാരായിട്ടുണ്ട്. ഈ നാല് ലക്ഷത്തിലധികം വരുന്ന മെമ്പർമാരെ മുഴുവനും സ്ക്രീ ക്യാൻസർ സ്ക്രീനിങ് നടത്തി ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ഗവൺമെൻറ്റിൻ്റെ ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് മുഴുവൻ മെമ്പർമാരെയും ക്യാൻസർ സ്ക്രീനിങ് നടത്തി അവർക്ക് തുടർ ചികിത്സ ആവശ്യമുള്ളത് അവിടെ റെക്കമെൻഡ് ചെയ്യുകയും അത് റിപ്പോർട്ടാക്കി ഗവൺമെൻറ്റിലേക്ക് സമർപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് വനിതാ ഫെഡ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ പ്രവർത്തനം വനി ഗവൺമെൻറ്റുമായി സഹകരിച്ചുകൊണ്ട് C H C P H C taluk ആശുപത്രി ഡോക്ടറുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ചെയ്യുവാനാണ് വനിതാ ഫെഡ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിലൂടെ സ്ത്രീകളുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് വരുമാന മാർഗം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വനിതാ ഫെഡിൻ്റെ പ്രവർത്തനം ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം സ്ത്രീകൾക്ക് സാമ്പത്തികമായും തൊഴിൽപരമായും തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി ആയുഷുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഗർഭ സമയ പ്രതിരോധ പ്രസവ ഹ്രസ്വകാല പരിചരണവും അതോടൊപ്പം തന്നെ പ്രസവാനന്തര ശുശ്രൂഷയും കൊടുക്കുന്ന പരിശീലനം ആയുഷുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കൊടുക്കുവാനും, അങ്ങനെ പരിശീലനത്തിന് വരുന്ന ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള വനിതകളെ കണ്ടെത്തിക്കൊണ്ട് പത്താം ക്ലാസ്സും പ്ലസ് ടുവും പാസ്സായ വിദ്യാർത്ഥി വനിതകളെ കണ്ടെത്തി അവർക്ക് പരിശീലനം കൊടുത്തുകൊണ്ട് ആയുഷിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുത്തുകൊണ്ട് ലേബർ ക്യാമ്പ് രൂപീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിനു കൂടി വനിതാ ഫെഡ് ലക്ഷ്യമിടുന്നത്. അത് ജില്ലകളിലൂടെ പരിശീലനം കൊടുക്കുവാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഓരോ ജില്ലയിലും നാൽപ്പതോളം വനിതകളെ കണ്ടെത്തി അവർക്ക് പരിശീലനം കൊടുത്ത് ആയുഷിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുത്തുകൊണ്ട് അവർക്ക് വരുമാനദായകമായ പദ്ധതി ആവിഷ്കരിച്ച് വനിതാ ഫെഡിൻ്റെ നേതൃത്വത്തിൽ പരിശീലനം കൊടുത്ത് തൊഴിൽ കൊടുക്കുവാനുള്ള ഉദ്ദേശവും കൂടി വനിതാ ഫെഡ് ആവിഷ്കരിച്ച് വരികയാണ്. ഈ പദ്ധതി ഗവൺമെൻറ്റുമായി ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയായി പിന്നീട് വരികയും ഇപ്പോൾ പരിശീലനമെല്ലാം വനിതാ ഫെഡിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കൊടുക്കുവാനാണ് ഭരണസമിതി ആലോചിച്ചിട്ടുള്ളത്. ഏപ്രിൽ മാസം തന്നെ അതിൻ്റെ പരിശീലനം തുടങ്ങുവാനുള്ള പദ്ധതികളെല്ലാം ആവിഷ്കരിച്ച് ജില്ലയിലെല്ലാം ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന പ്രവർത്തനം കൂടി സഹകരണ സംഘങ്ങളിലൂടെ പ്രവർത്തനം ഏറ്റെടുത്ത് വരികയാണ്. അതിനുള്ള പ്രവർത്തനങ്ങളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. വനിതാ ഫെഡ് അതിൻ്റെ നേതൃത്വം കൊടുത്ത് വരികയാണ്.
ഈ പ്രസവാനന്തര ചികിത്സ മാത്രം തിരഞ്ഞെടുക്കാൻ പ്രത്യേക കാരണമല്ലോ ഉണ്ടോ?
അതിപ്പോൾ നമുക്കറിയാലോ, പിന്നെ കുടുംബത്തിൽ ആളുകളില്ലാത്ത, ജോലി സംബന്ധമായി വിദേശത്തെല്ലാം ജോലി ചെയ്യുന്ന ആളുകളെല്ലാം ഉണ്ടാകുമ്പോൾ നമ്മളെപ്പോലെയുള്ള ഇപ്പോഴെല്ലാം അമ്മ അമ്മമാരാകുന്നത് നമ്മളെപ്പോലെയുള്ള പ്രായം കുറഞ്ഞ ആളുകളെല്ലാം വരുമ്പോൾ അത് ശുശ്രൂഷിക്കാനും അവരെ പരിചരിക്കാനുമെല്ലാം ഉള്ള ആളുകൾ നമുക്കാവില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തി പരിശീലനം കൊടുത്താൽ അവർക്ക് അത് ഗുണകരമാകും എന്നുള്ളത് കൊണ്ടാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്.
എന്താണ് ഈ സ്ക്രീനിങ് ഉദ്ദേശിക്കുന്നത്?
ഈ ആശമാരുടെ ജീവിതം നമ്മൾ കാണുന്നുണ്ടല്ലോ, ആശമാരുടെ ആശാവർക്കർമാരുടെ അതേപോലത്തെ ഒരു ടീമായി മാറൂലേ ഒരു ഭാവിയിൽ എന്ന് ചോദിക്കുന്നത്.
അങ്ങനെ ആവില്ല. ഇതതല്ല, ഇത് നമ്മൾ പരിശീലനം കൊടുത്തിട്ട് ലേബർ പൂളാക്കി കൊടുക്കും.
ആശമാരുടെ പോലെ ടീമാവൂലല്ലോ ഇത്. പരിശീലനം കൊടുത്ത് അവർക്ക് ലേബർ പൂളാക്കിയിട്ട് അവർക്ക് തൊഴിൽ കൊടുക്കുന്നത് രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ട് തൊഴിൽ കൊടുക്കുകയല്ലേ ചെയ്യുന്നത്, വനിതാ ഫെഡ് രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ട്.
ആശമാർ അന്തസ്സുള്ള ജീവിതം കേരളത്തിൽ മാത്രമല്ലേ കിട്ടുന്നുള്ളൂ.
ആശമാരെ രജിസ്ട്രേഷൻ ചെയ്താൽ അവർക്ക് അന്തസ്സുള്ള തൊഴിലാക്കി മാറ്റുന്നത് സംസ്ഥാന ഗവൺമെൻറ് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ.
കൂലിയാ കുറവ്, വേതന കുറവ് അവർക്ക്.
ഏത്?
കേട്ടില്ല.
ഏത്?
അവരുടെ വേതനം കുറവാണല്ലോ. അതേപോലെ സമാനമായ അവസ്ഥയിൽ ഈ സ്ത്രീകൾ വരുമോ എന്ന് ഞാൻ ചോദിക്കുന്നത്, എൻ്റെ ആശങ്ക.
അത് നം അത് നമ്മുടെ ഇതിലുള്ള വിഷയമല്ല അത്. പക്ഷേ അതെ, വി അതെ, അല്ല, ഇത് അത് നമ്മുടെ വിഷയമല്ല.
ആ വിഷയമല്ല, ഈ പുതിയ വരുന്ന ഒരു കേഡർ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടല്ലോ.
പക്ഷേ കേരളത്തിലാണ് ഏറ്റവും നന്നായിട്ട് ആശമാർക്ക് വേതനം മാത്രമല്ല, ഞങ്ങളുടെയൊക്കെ ചുറ്റുവട്ടത്ത്.
അതല്ല, ആശമാരെ കുറിച്ച് നിങ്ങൾ പറയണ്ട, ഞാൻ ആ കമ്പാരിസണിന് വേണ്ടി പറയാം.
ആ ആ
നിങ്ങൾ ഈ ഒരു പുതിയ കേഡറിനെ സൃഷ്ടിച്ചെടുക്കുകയാണല്ലോ സമാനമായ രീതിയിൽ.
ആ
അവരുടെ ഭാവി ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു പ്രതിസന്ധി വരാതിരിക്കുക നിങ്ങൾക്ക് വല്ല അഷ്യൂരിറ്റി കൊടുക്കാൻ കഴിയുമോ എന്നാണ് ചോദിക്കുന്നത്.
അല്ല, അതിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അവരിപ്പം ഇപ്പം പ്രൈവറ്റ് ഏജൻസി ഇത് ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. വീടുകളിൽ പോയിട്ട് അവർക്ക് വീടുകളിൽ നിന്ന് ആളുകൾ പ്രൈവറ്റ് ഏജൻസി ചെയ്യുന്നത് പോലെ അത് വനിതാ ഫെഡ് ഏറ്റെടുത്ത് ആ ആളുകളിൽ നിന്ന് പിന്നെ പൈസ മേടിച്ച് വനിതാ ഫെഡിലൂടെ അവർക്ക് ശമ്പളം കൊടുക്കുക. അവരിൽ നിന്നും ആ കുടുംബത്തിൽ നിന്നുമാണ് നമ്മളത് നമ്മൾ വനിതാ ഫെഡിലൂടെ സ്വരൂപിച്ച് വനിതാ ആ ശമ്പളം വനിതാ ഫെഡിലേക്ക് കൂടി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്.
ആവശ്യമുള്ള ആളുകളിൽ
ഇപ്പോൾ പ്രൈവറ്റ് ഏജൻസി ചെയ്യുന്നത് നമ്മൾ ഏറ്റെടുക്കുക എന്നുള്ളത്, ആവശ്യമുള്ള ആളുകളിലേക്ക് ഏറ്റെടുത്തിക്കൊണ്ട് ഒരു ഏജൻസിയായി പ്രവർത്തിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആവശ്യമുള്ള ആളുകളിലേക്ക് കൂടി എത്തിക്കുക.
അവരുടെ വേതന വ്യവസ്ഥകളെല്ലാം ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട് ഈ പഠന.
വേതന വ്യവസ്ഥകൾ നമ്മൾ തയ്യാറാക്കിയിട്ടില്ല. അത് വേതന വ്യവസ്ഥകൾ നമ്മൾ ഇരുന്ന് ആലോചിച്ച് പിന്നെ പരിശീലനം കൊടുക്കുന്നതനുസരിച്ച് നമ്മൾ വേതന വ്യവസ്ഥ കണ്ടീഷൻസ് വെക്കും.
പരിശീലനം കൊടുക്കുന്നതിനനുസരിച്ച്.
ഈ ക്യാൻസർ സ്ക്രീനിങ് എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഏത് രീതിയിലാണ് ചെയ്യുന്നത്?
അത് പ്രാഥമിക പരിശോധന ഇപ്പം കുടുംബശ്രീയിലൂടെ നടന്നു വരുന്നുണ്ട്.
ആ ആ
ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസിയാണിത്.
ആ
അപ്പോൾ നമ്മുടെ സഹകരണ സംഘങ്ങളിൽ ഒരുപാട് വനിതകളാണ് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്.
ആ
അപ്പോൾ ഫസ്റ്റ് സ്ക്രീനിങ് മാത്രമാണ് ചെയ്യുന്നുള്ളത്.
ആ ഉം.
ഗർഭാശയവും സ്തന പരിശോധനയാണ് ഇപ്പം നടത്തുന്നത്.
ഇതിൽ പോസിറ്റീവ് ആവുന്ന അങ്ങനെ വന്ന് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ അവർക്കുള്ള തുടർ ചികിത്സ നിങ്ങൾ ഉറപ്പാക്കുമോ?
ആ ചികിത്സ കൊടുക്കാൻ ഗവൺമെൻറ്റിലേക്ക് അത് റിപ്പോർട്ട് ചെയ്തിട്ട് അത് തുടർ ചികിത്സ കൊടുക്കാനുള്ള ഇടപെടൽ കൂടി നടത്തും.
നിങ്ങൾ തന്നെയാണോ ഏറ്റെടുത്ത ചികിത്സ ചെയ്യുന്നത്, അതോ ഗവൺമെന്റിലോട്ട് വിടുകയാണോ ചെയ്യുന്നത്?
അല്ല, അത് ഞങ്ങൾ ഗവൺമെൻറ്റിലേക്ക് കൊടുക്കും. ഇപ്പോൾ കുടുംബശ്രീ അങ്ങനെയാണല്ലോ ചെയ്യുന്നത്.
ആ, അതുപോലെ അത്രേ ചെയ്യത്തുള്ളൂ.
അത് റിപ്പോർട്ട് ചെയ്യുക ചെയ്യുക ആ.
ഓ, ശരി.
അത് പലപ്പോഴും ഈ സ്ക്രീനിങ് ടെസ്റ്റിന് സ്ത്രീകൾ വിധേയമാകുന്നില്ല, മടിച്ചു നിൽക്കുകയാണ് മടിച്ചു നിൽക്കുകയാണ്. നമ്മളിപ്പോൾ എത്ര പറഞ്ഞു കഴിഞ്ഞാലും സ്ത്രീകൾ പൂർണ്ണമായിട്ടും ഈ സ്ക്രീനിങ് ടെസ്റ്റിന് പിന്നെ പലപ്പോഴും വരുന്നില്ല.
എന്റെ ഫേഷ്യൽ കുറവില്ലേ? ആ, അവിടെ കാണാം അതിനകത്ത്.
ഉം.
അപ്പം അത്തരം ആളുകളെ നമ്മൾ സ്ക്രീനിങ് ടെസ്റ്റ് നടത്തുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പ്രധാനമായിട്ടും ഉദ്ദേശം.
തുറന്നാ മതി.
നമ്മളെല്ലാ മേഖലയിലും ഉണ്ടെങ്കിലും പൂർണ്ണമായിട്ടും സ്ത്രീകൾ ഇത്തരം ടെസ്റ്റുകൾക്ക് വിധേയമാകുന്നില്ല. അപ്പം അവരെ ഒന്ന് സ്ക്രീനിങ് ടെസ്റ്റ് നടത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതിനെക്കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അത് ഈ ബോധവൽക്കരണം കൃത്യമായിട്ട് പോകാത്തതുകൊണ്ടല്ലേ മിക്കവാറും സ്ത്രീകൾക്കെല്ലാം ഉൾഭയമാണ്.
ആ, അതെ
അവർക്ക് വന്നു കഴിഞ്ഞാൽ ഇത് പോസിറ്റീവായി വരുമോ എന്നുള്ളൊരു ഉൾഭയം എല്ലാവർക്കും ഉണ്ട്.
അതെ
അതുകൊണ്ടാണ് വരണത് വരട്ടെ എന്നുള്ള രീതിയിലാണ് ഇവരെല്ലാം കടന്നു പോകുന്നത്. അപ്പൊ അതാണ് ഇതിനകത്ത് വരുന്നത്.
അതെ
അപ്പൊ അതിനുള്ള ബോധവൽക്കരണം കൂടെ കൊടുക്കുന്നുണ്ടോ?
അതെ അത് കൊടുക്കും.
കൊടുക്കുന്നുണ്ട്. ശരി.